ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സോയാ ചങ്ക്സ് ഫ്രൈ ആണ്. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട് തിളപ്പിക്കാൻ വേണ്ടി. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അത് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഞാനിത് രണ്ടായിട്ടാണ് മുറിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ചെറിയ പീസായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചും കൂടി ചെറിയ പീസാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ ഉള്ളിലെ ജലാംശം മുഴുവൻ പോകുന്ന രീതിയിൽ നല്ല ശക്തിയായിട്ട് വേണം പിഴിഞ്ഞെടുക്കാൻ. നമ്മൾ കറിയിൽ ചേർക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ് ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക്, സവാള, കറിവേപ്പില എന്നിവ. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വയ്ക്കാം. ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ള് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാല. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സോയാ ചങ്ക്സ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.